വരണേ. ബാ, ഇത്തിരി പുറകിലേക്ക് വാ. വാ. വരട്ടെ വരട്ടെ. ആ വഴി കാണുന്നിടത്ത് നിർത്തിയേക്കണേ കേട്ടാ. വന്നാ വഴി നേരെ പുറകിലേക്ക് കാണാവാ. അപ്പൊ ഇനി പുറകോട്ട് ചെല്ലുന്നവർ നേരെയാക്കി ചെല്ലണം. വാ, പുറകോട്ട് ഉരുളുന്നതനുസരിച്ച് നേരെയാക്കാൻ തുടങ്ങും. നേരെയാക്ക് നേരെയാക്ക് നേരെയാക്ക്. അങ്ങനെ പയ്യെ പയ്യെ പുറകിലേക്ക് ചെല്ലും. നേരെയാക്ക് നേരെയാക്ക്. ടീച്ചറാ എങ്ങോട്ടാ തിരിക്കണ്ടേ? ടീച്ചർ മരവിച്ചിരിക്കാതെ ടീച്ചർ എങ്ങോട്ടാ തിരിക്കണ്ടേ? അങ്ങോട്ടല്ലേ തിരിക്കണ്ടേ? ടീച്ചർ ഇപ്പൊ വീണ്ടും അപ്പുറത്തോട്ട് തന്നെയാ തിരിച്ചത്. ബാ, പുറകിലേക്ക് വാ. പുറകിലേക്ക് വരുമ്പോ നേരെയാക്ക്. അങ്ങനെ പുറകിലേക്ക് ഉരുളാൻ സമ്മതിക്കും, ഉരുളാൻ സമ്മതിക്കും. വണ്ടി ഉരുളാൻ സമ്മതിക്കുന്നില്ല. ആ ടീച്ചറിന് റിവേഴ്സ് എടുക്കാൻ പേടിയാ. പതിയെ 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 നേരെയാക്ക് വണ്ടി. വാ, ഇനി തിരിക്കരുതേ. ഇനി പുറകിലേക്ക് വാ, പതിയെ വാ. വാ. എന്നെ കാണാമല്ലോ. എന്റെ അടുക്ക വരുന്നവരെ, അതായത് ഈ എൻഡ് വരെ വരട്ടെ വരട്ടെ. വന്നില്ല. പയ്യെ ബ്രേക്ക് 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 ബ്രേക്ക്. ഒച്ച കേട്ട എന്താന്ന് മനസ്സിലായ?
ഹായ്, എൻ്റെ പേര് സിന്ധു. ഞാൻ താഴത്തോടര സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്. എൻ്റെ വീട് പത്തനാടാണ്. യൂട്യൂബ് വഴിയാണ് ഈ ഡ്രൈവിംഗ് സ്കൂളിനെ കുറിച്ച് അറിഞ്ഞത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ വിചാരിച്ചില്ല എനിക്ക് തന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റുമെന്ന്. രാവിലെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു എനിക്ക് തന്നെ. എല്ലാം സോൾവ് ചെയ്ത് അത്യാവശ്യം ഒരു കുഴപ്പമില്ലാതെ കുറച്ച് ദിവസത്തേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നു. പിന്നെ തന്നെ എടുക്കാമെന്നാണ് കരുതുന്നത്. അതിനുള്ള കഴിവിലാക്കി തന്ന ആശാന്മാർക്ക് രണ്ടുപേർക്കും വളരെ നന്ദി.
ഇനി ഒരാളും കൂടി വണ്ടിയിലുണ്ടെന്ന് പറ. ആ
ഇനി ഒരാളും കൂടെ, എൻ്റെ മോളും കൂടെ വണ്ടിക്കകത്തോണ്ട് മിണ്ടത്തില്ല എന്ന് പറ.
ആ അത് കൂടെ പറ, അത് കൂടെ പറ.
അങ്ങനെ നമ്മളെ ടീച്ചറുടെ നാട് കോട്ടയമാണ്. അപ്പോൾ കോട്ടയത്ത് നമ്മൾ എത്തി. ഇപ്പോൾ നമ്മൾ വണ്ടി പിന്നെ ഹൈവേ സൈഡിൽ ഒതുക്കിയിട്ടിരിക്കുവാണ്. ഇവിടുന്ന് നമ്മൾ കയറാൻ പോണെന്ന് പറയുന്ന ഒരു Parking ആണ്. ആ Parking എന്ന് പറയുമ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ ചിരി വരും. കാരണം അത്ര റിസ്ക് പിടിച്ച സ്ഥലമാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. എന്തായാലും ടീച്ചർ ഇവിടുന്ന് വരും, എന്തായാലും വണ്ടി എടുത്ത് നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ സ്ഥലം അതിനകത്ത് ഹൈവേ മുറിച്ച് കിടക്കാനായിട്ട് പോകുക. ഇതേണ്ട, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് മുറിച്ച് കടന്ന് മുറിച്ച് കടക്കുമ്പോൾ പുറകിൽ നിന്ന് ഒരു വണ്ടി ഹോൺ അടിക്കുന്നു. അതെല്ലാം ശ്രദ്ധിച്ച് കറക്റ്റായിട്ട് തന്നെ വന്നു. ഇതണ്ട, ഇതൊരു റിസ്ക്കാണ്. ഇനി അതിലും വലിയൊരു റിസ്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് റോഡ്. ഇതുണ്ടോ, കുത്തനെ ഒരു കയറ്റമാണ്. നിങ്ങൾ നോക്കിക്കേ, എൻ്റെ ബൈക്ക് ഇറങ്ങി വരുന്നുണ്ട്. കുത്തനെ ഒരു കയറ്റമാണ്. അത് കയറി വന്ന് ഇത് കണ്ടോ, വണ്ടി വരണം, കയറി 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 വരണം. കണ്ടോ, അവിടെ കൊണ്ടുവന്ന് നിർത്തി. ഇതാണ് വീടിൻ്റെ വഴി.
ഇതാണ് വീടിൻ്റെ വഴി. ഞാൻ ഓടി ഓടി കയറുവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഷൂട്ട് ചെയ്യണമെങ്കിൽ അങ്ങ് മേലെ ചെല്ലണം. എൻ്റെ ഉമ്മായോ നല്ല കയറ്റമാണ് കേട്ടോ. ഓടി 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 കയറി വരുവാണ്. വണ്ടി നിൽക്കുന്ന നോക്കി. ഇനി ഇതിൻ്റെ മേലോട്ട് വരണം. വണ്ടി നിൽക്കുന്ന കണ്ടോ, ഇത്രയും പൊക്കമാണ്. പൊക്കത്തിൽ നിന്നാണ് കയറി വേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം, ടീച്ചർ എടുത്തുകൊണ്ട് വരുവാണ്. ഞാൻ കിതയ്ക്കുന്ന അണയ്ക്കുന്നുണ്ട്. എൻ്റെ പൊന്നോ, എനിക്കൊന്ന് ഇത്രയും ഞാൻ ഓടിയിട്ടില്ലാന്ന് തോന്നുന്നു. ജോലി എടുക്കുന്ന ഇപ്പോഴാന്ന് തോന്നുന്നു. ഈ വണ്ടി കയറി വരുന്നുണ്ട്. ഇത് കൂടാതെ ഇത് കയറി വന്നതിന് ശേഷം അവിടെ നിന്നൊരു ലെഫ്റ്റ് ഉണ്ട്. ആ ലെഫ്റ്റും കൂടെ കയറി വരണം. വരുന്ന വരവ് കണ്ടോ, അണയ്ക്കാതെ വരണം. എന്തായാലും കയറി വരുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ സർവീസ് കോട്ടയത്തായിരുന്നു. ടയർ മൊട്ടയാണ്, അതാണ് പിടിക്കുന്നത്. പിന്നെ പൂഴി ചെളിഞ്ഞ് കിടക്കുന്ന കാരണം ഇനി ഇവിടെ നിന്നൊരു ലെഫ്റ്റ് ഉണ്ട്. ഇവിടെ വന്ന് നിൽക്കും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന് നിർത്തി ലെഫ്റ്റ് തിരിഞ്ഞ് വരണം. അതൊക്കെ ഉണ്ട്, കറങ്ങിയതുണ്ട് വീട് കിടക്കണം. കാരണം പൂഴിയാണ് മൊത്തം. ഇനിയും ഞാൻ ഓടണം. മലമുകളിൽ തന്നെയാണ്. ഇനി ടീച്ചറിൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴി കാണിച്ചു തരാം. ശരിക്കും അവിടെ എടുത്തോണ്ട് പോകണമെങ്കിൽ ഉറപ്പായിട്ടും കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ആയതിനു ശേഷം എടുത്തോണ്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇനി ടീച്ചർ പോട്ടെ. ആദ്യമായിട്ടാണ് ഇത്രയും കയറ്റം ഓടിക്കയറുന്നത് ഒറ്റക്ക്. ഗൈസ്, അങ്ങനെ നമ്മൾ മലമുകളിൽ കയറി വന്ന് ടയറാണെങ്കിൽ മൊട്ടയാണ് വണ്ടിയുടെ. അതുകൊണ്ട് അവിടെ പൂഴിയായതുകൊണ്ട് ഇങ്ങനെ ചെളിഞ്ഞ് ചെളിഞ്ഞ് കിടക്കും. അതുകൊണ്ട് വീല് പിടിക്കത്തില്ല, കിടന്ന് കറങ്ങും. കുറേ എക്സ്പീരിയൻസ് വേണം. വരട്ടെ നോക്കാം. അമ്മയാണ് ഇരിക്കുന്നത് കണ്ടോ, മിടുക്കിയായിട്ട് ഇരിപ്പുണ്ട് കണ്ടോ, സുന്ദരിയ. കാറ് വരുന്നുണ്ട. തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട്, ബാങ്ക് വിളിക്കുന്നുണ്ട് കണ്ടോ. അങ്ങനെ വണ്ടി കയറി വരുന്നുണ്ട്. ടീച്ചറിൻ്റെ വീടാണ്. ചവിട്ടി ചവിട്ടിയേ വരത്തുള്ളൂ, കാരണം അത്ര റിസ്ക്കാണ്. വരട്ടെ. അവിടെ വന്നപ്പോൾ ഒന്ന് കറങ്ങി വീല്. മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർത്ത് വരുത്തും. കാരണം നമുക്കിത് കണ്ട വീട്ടിലോട്ട് കയറുന്നത് തന്നെയാണ് ഒരു ചെറിയൊരു ചാട്ടമുണ്ട് ഇവിടെ കണ്ട, ചാടി വരുന്നുണ്ട്. ടീച്ചറിൻ്റെ മോളെ സ്കൂളിൽ പോയി വിളിച്ചുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. ടീച്ചറിൻ്റെ സ്കൂളിൽ വണ്ടി ഒന്ന് ഓടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്നു.
കയറ്റിയിടുവാന്ന് നോക്കാം. നീ ആശാൻ തന്നെയാണ് കയറ്റിയിടുന്നതെന്ന് അറിയത്തില്ല. ഇല്ല, ടീച്ചർ തന്നെയാണ് കയറ്റിയിടാൻ വേണ്ടി പോണത്. ടീച്ചർ ടയർഡായെന്നു.
ഗേറ്റ് തുറന്നു തരുവാ. ഗേറ്റ്
തുറന്നു തരാം, തുറന്നു തരാം. എന്നോട് ആശാൻ പറഞ്ഞ ഗേറ്റ് ഒന്ന് തുറന്നു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഗേറ്റ് തുറന്നു കൊടുക്കാൻ പോകും, കാരണം അല്ലെങ്കിൽ വണ്ടി തട്ടും. ഓക്കെ, ഗേറ്റ് തുറന്നിട്ട് വണ്ടി കയറാൻ പോണു വീട്ടിലോട്ട്. വണ്ടി കയറുവാണ്.
സൈഡിലേക്ക് വണ്ടി വരട്ടെ.
കണ്ടോ, ടീച്ചർ തിരിച്ച് ചരിഞ്ഞ് ഇറങ്ങത്തില്ല വണ്ടി കണ്ടോ.
ഇത് കേറാനായിട്ട് ചെറുതായിട്ട്
അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും റിസ്ക് എല്ലാം എടുത്ത് ഉറപ്പായിട്ട് ഞങ്ങൾ സർവീസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളാരും വിളിച്ചിട്ട് എടുക്കാത്തതല്ല മനഃപൂർവ്വം, ഇതല്ലേ ഞങ്ങളുടെ ജോലി, മനസ്സിലായോ? ഇത്രയും റിസ്ക് എടുത്താണ് നമ്മൾ നിൽക്കുന്നത് തന്നെ. വീട്ടിലോട്ട് അങ്ങനെ വണ്ടി കയറ്റി നമ്മൾ പോർച്ചിലോട്ട് ഇടാനായിട്ട് പോവുക. അപ്പോൾ റിവേഴ്സിൽ തന്നെ പോർച്ചിലോട്ട് ഇടാന്ന് ഓർത്താണ് മുന്നോട്ടെടുക്കുക ആദ്യം. വേണ്ട, മുന്നോട്ടെടുത്ത് ഇതാണ് പോർച്ച്, ഇത് പോർച്ചാണ്. മുന്നോട്ട് ഇനിയും പോകണം. ഈ പിടുത്തം വരുന്നത് പറഞ്ഞാൽ നമ്മുടെ ടയറ് മുട്ടയാണ്, ബാക്കും ഫ്രണ്ടും എല്ലാം തേയ്മാനം സംഭവിച്ചത്. അങ്ങനെ എന്നിട്ട് ഓക്കെ, വീഡിയോ.
ബ്രേക്ക് ഇല്ലാതെ ഇട്ടിട്ടാ, ബ്രേക്ക് ചവിട്ടിയിട്ട് ടീച്ചർ ഗിയർ ഇടും, ഗിയർ ഇടും, ഡ്രൈവിൽ. ആ ഇത്തിരി കൂടെ മുന്നോട്ട് എടുത്തു ടീച്ചറെ, ഇത്തിരി കൂടെ എടുത്തു, സ്വല്പം കൂടെ, ഇത്തിരി കൂടെ മതി. ബ്രേക്ക് ചെയ്തോ മതി ടീച്ചറെ, റിവേഴ്സ് ചെയ്തോ. ടീച്ചർ നോക്കിയാ ക്യാമറയിൽ കാണാമോ നോക്കിയാ, എവിടെയാ ടൈൽസ് കാണാമല്ലോ? ഇതിൽ കൂടെ കാണാമല്ലോ, തൂണ് കാണാവാ? ടൈൽസാ തൂണ് എന്തെങ്കിലും കാണാവാ? കാണാവോ? കാണാമല്ലോ, ടൈലിലറ്റം കാണാമല്ലോ. നമ്മുടെ ഈ വണ്ടിയുടെ ട്രാക്ക് പോയി കണ്ട ഈ ലൈൻ ഇവിടം വരെ കാണാമല്ലോ ടീച്ചറിന്. ഇവിടെ എന്റെ കൈ ഇരിക്കുന്നതല്ലോ. ഇനി പുറകോട്ട് ചെല്ലുമ്പോൾ ഈ വണ്ടി ഇങ്ങോട്ടായിരിക്കണം വരുന്നത്, ടൈലിനടുത്തേക്ക്. ഓക്കെ, ഇപ്പൊ നമ്മൾ എങ്ങോട്ടാണ് തിരിച്ചു വെച്ചിരിക്കുന്നത്? അത് നേരെയാക്കിക്കാതില്ല, നേരെയായി, നേരെയായി. ഇനി ഇവിടെ ശ്രദ്ധിക്കും ടീച്ചറെ, ഈ മിററിൽ നോക്കിക്കോ, ഈ ഭാഗം നമുക്ക് ആ ടൈലിനടുത്തേക്ക് കിട്ടണം. അതിന് ടീച്ചർ എങ്ങോട്ട് തിരിക്കണം? ആ പതിയെ പുറകിലോട്ട് ഉരുളുമ്പോഴേ തിരിക്കാവുള്ളൂ, നിർത്തി തിരിക്കരുത്. പതിയെ ഉരുട്ടിക്ക ടീച്ചറെ, കുറച്ച് കുറച്ചായിട്ട് ഉരുളുമ്പോൾ ഇത് ഇങ്ങോട്ട് വരുന്നുണ്ടോ നോക്കി, ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും തിരിക്കണേ. വരട്ടെ, ഉരുട്ട്, ഉരുളാൻ സമ്മതിക്കും. ആ ചെറുതായിട്ട് ഇവിടെ ശ്രദ്ധിക്കും, ഇവിടെ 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 വാ, ഉരുളാൻ സമ്മതിക്കും.
പതിയെ പതിയെ ബ്രേക്ക്. ഇപ്പൊ തിരിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ആക്സിലേറ്റർ വേണ്ട. ഓക്കെ, ബ്രേക്ക് വിട്ടു കൊടുക്ക് ടീച്ചറെ, മുഴുവൻ വിട്ടു കൊടുക്ക് ബ്രേക്ക്. ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് ആക്സിലേറ്റർ ഇടും, ചെറുത് മതി. ഒന്ന് അനങ്ങുമ്പോൾ ആക്സിലേറ്റർ പിന്നെ വേണ്ട. ആ തിരിക്ക്. ആ വീണ്ടും വണ്ടി നീങ്ങുന്നില്ല, പേടിച്ചിരിക്കുക ടീച്ചർ. ടീച്ചർ പേടിച്ചിരിക്കാതെ. ആ അങ്ങനെ തിരിച്ച് തിരിച്ച് വാ വാ തിരിക്ക് വാ. വന്നില്ല, വണ്ടി അനങ്ങുന്നില്ല. അതിനെ അല്ലാതെ തിരിക്കരുതേ. ആ തിരിക്ക് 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 തിരിക്ക്. ആ അങ്ങനെ ഇനി തിരിക്കരുത്, അനങ്ങുമ്പോഴേ തിരിക്കാവുള്ളേ. വീണ്ടും വണ്ടി നീങ്ങട്ടെ നീങ്ങട്ടെ, നീങ്ങിയില്ല, തിരിക്കരുത്, നീങ്ങാതിരിക്കരുത്. തിരിക്ക് തിരിക്ക് ടീച്ചറെ, ഇത്തിരി കൂടെ അനങ്ങട്ടെ വണ്ടി. ടീച്ചർ മനസ്സിലാവുന്നുണ്ട് ഈ ഭാഗം ഇങ്ങോട്ട് വരുന്നതായിട്ട്. ഇനി കുറച്ചുകൂടെ വാ. അനങ്ങുമ്പോ വീണ്ടും തിരിച്ചു കൊടുക്കണം ഇതിലൂടെ. അനങ്ങുമ്പോ അനങ്ങുമ്പോ മാത്രം, നിൽക്കുമ്പോ തിരിക്കരുത്. വാ. ആ മതി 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 മതി. വാ, പുറകിലേക്ക് വാ, ഇനി തിരിക്കണ്ട. ആ വരട്ടെ വരട്ടെ. മതി, ബ്രേക്ക് ചെയ്താ ബ്രേക്ക് ചെയ്താ. ഈ മിററിൽ നമ്മുടെ വഴി ക്ലിയർ ആകണം, നേരെ വരും. ഇപ്പൊ ചരിഞ്ഞല്ലേ കാണുന്നത്, ആ മറ്റേ ഭാഗം, ആ തൂണിന്റെ ഭാഗം കൂടെ നേരെ കാണാൻ പറ്റും. വരണേ, ബാ ഇത്തിരി പുറകിലേക്ക് വാ. വാ വരട്ടെ വരട്ടെ. ആ വഴി കാണുന്നിടത്ത് നിർത്തിയേക്കണേ കേട്ടാ. വന്നാ വഴി നേരെ പുറകിലേക്ക് കാണാവാ. അപ്പൊ ഇനി പുറകോട്ട് ചെല്ലുന്നവർ നേരെയാക്കി ചെല്ലണം. വാ, പുറകോട്ട് ഉരുളുന്നതനുസരിച്ച് നേരെയാക്കാൻ തുടങ്ങും. നേരെയാക്ക് നേരെയാക്ക് നേരെയാക്ക്. അങ്ങനെ പയ്യെ പയ്യെ പുറകിലേക്ക് ചെല്ലും. നേരെയാക്ക് നേരെയാക്ക്. ടീച്ചറാ എങ്ങോട്ടാ തിരിക്കണ്ടേ? ടീച്ചർ മരവിച്ചിരിക്കാതെ ടീച്ചർ എങ്ങോട്ടാ തിരിക്കണ്ടേ? അങ്ങോട്ടല്ലേ തിരിക്കണ്ടേ? ടീച്ചർ ഇപ്പൊ വീണ്ടും അപ്പുറത്തോട്ട് തന്നെയാ തിരിച്ചത്. വാ പുറകിലേക്ക് വാ. പുറകിലേക്ക് വരുമ്പോ നേരെയാക്ക്. അങ്ങനെ പുറകിലേക്ക് ഉരുളാൻ സമ്മതിക്കും, ഉരുളാൻ സമ്മതിക്കും. വണ്ടി ഉരുളാൻ സമ്മതിക്കുന്നില്ല. ആ ടീച്ചറിന് റിവേഴ്സ് എടുക്കാൻ പേടിയാ. പതിയെ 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 നേരെ ആക്ക്. വാ, ഇനി തിരിക്കരുതേ, ഇനി പുറകിലേക്ക് മതി. വാ. വാ. എന്നെ കാണാമല്ലോ. എന്റെ അടുക്ക വരുന്നവരെ, അതായത് ഈ എൻഡ് വരെ വരട്ടെ, വരട്ടെ. വന്നില്ല. പയ്യെ ബ്രേക്ക് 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 ബ്രേക്ക്. ഒച്ച കേട്ട എന്താന്ന് മനസ്സിലായ?